നിതിൻ പ്രഭാകരാണ് ഈ വാർത്തയുടെ വിവരങ്ങൾ പങ്കുവച്ചത്. ഏത് രീതിയിലാണ് മുകേഷിനെ സംരക്ഷിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വരുന്നു എന്ന് വ്യക്തമാക്കുകയായിരുന്നു നിതിൻ ഈ കേസിൻ്റെ അടിസ്ഥാനത്തിൽ. നമ്മൾ ഈ സമയം വാർത്ത കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരുടെ ചിലരുടെയെങ്കിലും വീടുകളിൽ അടുത്ത ദിവസങ്ങളിൽ ഒരു പക്ഷേ വിവാഹമോ മറ്റോ നടക്കാൻ പോകുന്നുണ്ടായിരിക്കും. വളരെ പ്രധാനപ്പെട്ട കാര്യം വിവാഹവുമായി ബന്ധപ്പെട്ട് വലിയ സാമ്പത്തിക ചെലവുകൾ വരുന്നു എന്നുള്ളതാണ്. ഏറ്റവും ഒടുവിൽ അതിന് ഉദാഹരണമായിട്ട് വരുന്നത് മലപ്പുറം പള്ളിപ്പുറത്ത് നിന്ന് വിവാഹത്തിൻ്റെ തൊട്ട് തലേന്ന് വിവാഹത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടി ഒരു ലക്ഷം രൂപ സംഘടിപ്പിക്കാൻ വേണ്ടി വരൻ തന്നെ യാത്ര പുറപ്പെട്ടു പോകുന്നു. പിന്നീട് ആ വരനെ കാണാതാവുന്നു എന്നുള്ളതാണ്. എന്തിനാണ് വിവാഹത്തിന് വേണ്ടി ഒരു ലക്ഷം രൂപ ശേഖരിക്കാൻ വേണ്ടി പോകുന്നത് എന്നുള്ള ചോദ്യം ഉയർന്നു വരേണ്ടതുണ്ട്. പ്രത്യേകിച്ചും മലയാളിയെ സംബന്ധിച്ചിട്ട് വിവാഹ ചടങ്ങുകൾ എന്ന് പറയുന്നതും ബന്ധുക്കളെ ക്ഷണിക്കുക എന്ന് പറയുന്നതും ഹോട്ടൽ ബുക്ക് ചെയ്യുക എന്ന് പറയുന്നതും സദ്യ ഒരുക്കുക എന്ന് പറയുന്നതും ഒക്കെ വലിയ രീതിയിലുള്ള ലക്ഷക്കണക്കിന് രൂപയുടെ ബാധ്യത വരുത്തി വെക്കുന്ന ഒന്നായിട്ട് മാറുന്നു. വളരെ സന്തോഷത്തോടു കൂടി ജീവിതത്തിൽ ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയെ സ്വന്തം ജീവിതത്തിലേക്ക് കൊണ്ടുവരികയും പരസ്പര സ്നേഹത്തോടു കൂടി ജീവിക്കുകയും ചെയ്യുക എന്ന് പറയുന്ന ഒരു പ്രക്രിയയ്ക്ക് വേണ്ടി, ആ നാട്ടുകാരെ മുഴുവൻ അറിയിക്കുക എന്ന പ്രക്രിയയ്ക്ക് വേണ്ടി, ഏറ്റവും വലിയ ആഘോഷപൂർവ്വമാക്കി മാറ്റുക എന്ന പ്രക്രിയയ്ക്ക് വേണ്ടി വലിയ സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കുകയും കല്യാണത്തിന് ശേഷം സ്വസ്ഥമായിട്ടൊന്നും മധുവിധു ആഘോഷിക്കാൻ കഴിയാത്ത രീതിയിൽ എടുത്ത കടത്തിൻ്റെ ഫോൺ വിളികൾ ഉറക്കത്തിനിടയിലോ ഉറങ്ങാൻ ശ്രമിക്കുന്നതിനിടയിലോ അല്ലെങ്കിൽ മധുവിധുവിനിടയിലോ വരുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നത് എത്രമേൽ ആശാസ്യമാണ് അനാശാസ്യമാണ് എന്നുകൂടി ആലോചിച്ച് നോക്കുക. പ്രത്യേകിച്ചും മലയാളിയെ സംബന്ധിച്ചിട്ട് വർഷങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന രീതികൾ മാറി. കല്യാണം എന്ന് പറഞ്ഞാൽ കല്യാണത്തിൻ്റെ അന്ന് നടക്കുന്ന ആഘോഷങ്ങൾ, അതിൻ്റെ സദ്യ, വൈകിട്ടുള്ള വിരുന്ന് എന്നിവയിൽ അവസാനിച്ചിരുന്നുവെങ്കിൽ ഇപ്പോൾ ഒരു മാസം നീളുന്ന രീതിയിലുള്ള ആഘോഷങ്ങൾ വരുന്നു. ഇതുവരെ ഇല്ലാത്ത ചടങ്ങുകൾ വരുന്നു. ഉത്തരേന്ത്യക്കാരൊക്കെ അവരുടെ കല്യാണ രീതികൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന മെഹന്തിക്ക് വേണ്ടി ഒരു ദിവസം വരുന്നു. ഇതിനൊക്കെ പണം ഇല്ലാതെ പലിശയ്ക്ക് കണം കടമെടുക്കുന്നു. അങ്ങനെ കല്യാണം കഴിഞ്ഞ് വരനും വധുവും ഒരുമിച്ചൊരു മുറിയിലായിരിക്കുമ്പോൾ വരന് ഫോൺ വരുന്നു, പലിശക്കാരുടെ ഫോൺ വരുന്നു. ഇങ്ങനെ പലിശക്കാരുടെ ഭീഷണി ഏറ്റിട്ട് വിവാഹം കഴിച്ച് മധുവിധു ആഘോഷിക്കാനാണെങ്കിൽ അതിൻ്റെ ആവശ്യമുണ്ടോ എന്നുള്ള ചോദ്യം കൂടി മലയാളി ഉയർത്തേണ്ടതല്ലേ എന്നുള്ള ചോദ്യമാണ് ഇനിയുള്ള വാർത്തയുടെ മുന്നിൽ നമുക്കുള്ളത്. മലപ്പുറം പള്ളിപ്പുറത്ത് നിന്ന് കല്യാണത്തിന് തൊട്ടു മുമ്പ് വിവാഹാവശ്യത്തിനായി ഒരു ലക്ഷം രൂപ സംഘടിപ്പിക്കാൻ വേണ്ടി പോയ പ്രതിശ്രുത വരൻ വിഷ്ണുജിത്ത് കോയമ്പത്തൂരിലേക്ക് പോയതായിട്ട് സൂചന ലഭിച്ചിരിക്കുന്നു. Palakkad K S R T C bus സ്റ്റാൻഡിൽ നിന്ന് വിഷ്ണുജിത്ത് കോയമ്പത്തൂരിലേക്കുള്ള ബസ് കയറുന്നതിൻ്റെ സി സി ടി വി ദൃശ്യം പോലീസിന് ലഭിച്ചു.
ഞായറാഴ്ചയായിരുന്നു വിഷ്ണുജിത്തിന്റെയും മഞ്ചേരി സ്വദേശിനിയായ യുവതിയുടെയും വിവാഹം നടക്കേണ്ടിയിരുന്നത്. ഇതിനായുള്ള പണം സംഘടിപ്പിക്കാനാണ് വിഷ്ണുജിത്ത് പാലക്കാട്ടേക്ക് പോയതെന്ന് കുടുംബം പറയുന്നു. ഒരു ലക്ഷം രൂപ ലഭിക്കുകയും ഇതിൽ പത്തായിരം രൂപ വിഷ്ണുജിത്ത് വീട്ടിലേക്ക് അയക്കുകയും ചെയ്തിട്ടുണ്ട്. അതേ ദിവസം രാത്രി മുതലാണ് വിഷ്ണുജിത്തിനെക്കുറിച്ച് ഒരു വിവരവും ഇല്ലാതായത്. ബുധനാഴ്ച രാത്രി എട്ടേ മുക്കാലോടെയാണ് വിഷ്ണുജിത്തിന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആകുന്നത്. കഞ്ചിക്കോട് വെച്ചാണ് ഫോൺ ഓഫായതെന്നതിനാൽ കോയമ്പത്തൂർ റൂട്ടിലാണ് ഇയാൾ യാത്ര ചെയ്തതെന്നാണ് പോലീസിന്റെ നിഗമനം.
വിഷ്ണുജിത്തിന്റെ സുഹൃത്തിന്റെ മൊഴിയും ഇക്കാര്യം വ്യക്തമാക്കുന്നതായാണ് വിവരം. കോയമ്പത്തൂർ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം നടത്തുന്നതെന്ന് പോലീസ് വൃത്തങ്ങൾ അറിയിച്ചു. തമിഴ്നാട് പോലീസുമായി കേരള പോലീസ് ബന്ധപ്പെട്ടിട്ടുണ്ട്. മലപ്പുറം ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് അന്വേഷണം നടത്തുന്നത്. ടവർ ലൊക്കേഷനും സി സി ടി വി ദൃശ്യങ്ങളും കേന്ദ്രീകരിച്ചാണ് അന്വേഷണം. വിഷ്ണുജിത്തിന്റെ തിരോധാനത്തിൽ ദുരൂഹതയുണ്ടെന്ന് കുടുംബം നേരത്തെ തന്നെ പരാതിപ്പെട്ടിരുന്നു. Keralavision news, Malappuram.